സംസ്ഥാനത്തെ പൊതുറോഡിലൂടെയുള്ള ആദ്യത്തെ എസ്കലേറ്ററും ലിഫ്റ്റും അടങ്ങിയ നടപ്പാലമാണ് കോഴിക്കോട് യാഥാർത്ഥ്യമായിരിക്കുന്നത്. കോഴിക്കോട് പുതിയ ബസ് സ്റ്റാൻഡിന് സമീപത്താണ് നടപ്പാലം നിർമ്മിച്ചിരിക്കുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈൻ വഴി നിർവഹിച്ചു.
ബജറ്റിന്റെ മുപ്പത്തഞ്ച് ശതമാനം തദ്ദേശഭരണ സ്ഥാപനങ്ങളുടെ ചെലവിനായി മാറ്റിവെച്ചതടക്കം ഒൻപതാം പദ്ധതിക്കാലത്ത് എൽ ഡി എഫ് സർക്കാർ സ്വീകരിച്ച സമാനതകളില്ലാത്ത നടപടികളിലൂടെ കേരളത്തിലെ ഗ്രാമങ്ങളിലും നഗരങ്ങളിലും പുത്തനുണർവ് ഉണ്ടാവുകയാണ്.
പാലത്തിന് മൂന്ന് മീറ്റർ വീതിയും ഇരുപത്തി അഞ്ച് പോയിന്റ് മൂന്ന് ഏഴ് മീറ്റർ നീളവും ഉണ്ട്. ഒരേ സമയം പതിമൂന്ന് പേർക്ക് ലിഫ്റ്റിലും മണിക്കൂറിൽ പതിനൊന്നായിരത്തി എഴുന്നൂറ് പേർക്ക് എസ്കലേറ്ററിലും കയറാം. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്കായിരുന്നു നിർമ്മാണ ചുമതല. നഗരത്തിലെ ഏറ്റവും തിരക്കുള്ള പുതിയ ബസ് സ്റ്റാൻഡിനും ഇൻഡോർ സ്റ്റേഡിയത്തിനും ഇടയിലായാണ് പാലം നിർമ്മിച്ചിരിക്കുന്നത്. കോഴിക്കോട് ഇൻഡോർ സ്റ്റേഡിയത്തിൽ കോവിഡ് പ്രോട്ടോകോൾ പാലിച്ചു നടന്ന ചടങ്ങിൽ മേയർ തോട്ടത്തിൽ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. പതിനൊന്ന് പോയിന്റ് മൂന്ന് അഞ്ച് കോടി രൂപ ചെലവിട്ടാണ് escalator cum elevator foot over bridge സംസ്ഥാനത്ത് ആദ്യമായി തന്നെ നിലവിൽ വന്നിരിക്കുന്നത്. കോഴിക്കോട് കോർപ്പറേഷൻ അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് മൊഫ്യൂസൽ ബസ് സ്റ്റാൻഡിന് സമീപം ഉള്ള ഈ നടപ്പാലം പൂർത്തീകരിച്ചിരിക്കുന്നത്. കൈരളി ന്യൂസ്, കോഴിക്കോട്.